ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശില്പ. അപ്പോൾ Devaswom Board പരീക്ഷയ്ക്ക് നിങ്ങളൊക്കെ അപ്ലൈ ചെയ്തോ? അപ്ലൈ ചെയ്യാത്തവരുണ്ട് എങ്കിൽ മറക്കരുത്, ഏപ്രിൽ 28 അവസാനത്തെ തീയതി. അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതിയാണ് പറഞ്ഞത്. അപ്പോൾ അവസാനത്തേക്ക് വെക്കരുത്. നമുക്കറിയാം, നമ്മൾ പലപ്പോഴും ഇങ്ങനെ അവസാനത്തേക്കൊക്കെ വെക്കുമ്പോൾ പേയ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസൊക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ വെബ്സൈറ്റ് ജാം ആവാനും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അവസാനത്തേക്ക് വെക്കരുത്. വളരെ കൃത്യമായി കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യുക. അതേപോലെ ഒരുപാട് കൂട്ടുകാർ പറയുന്നുണ്ട്, മുൻപത്തെ പാസ്വേഡ് അല്ലെങ്കിൽ ആ ഒരു യൂസർ നെയിമും പാസ്വേഡും അടിച്ചു കൊടുത്തിട്ട് പ്രൊഫൈൽ റിട്രീവ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല എന്നൊക്കെ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റാത്തവരുണ്ട് എങ്കിൽ നിങ്ങൾ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് കൊടുത്തതായിരിക്കണം കേട്ടോ. നിങ്ങൾക്ക് ഉറപ്പുണ്ട് യൂസർ നെയിമും പാസ്വേഡും കറക്റ്റാണ്, അങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ, എന്നിട്ടും കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ പുതിയ യൂസർ നെയിമും പാസ്വേഡൊക്കെ ക്രിയേറ്റ് ചെയ്യുക. അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് എല്ലാം തന്നെ ആ ഒരു വെബ്സൈറ്റിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട് അല്ലേ? KDRBയുടെ ആ ഒരു വെബ്സൈറ്റിൽ പോയിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഇനിയും ഒരുപാട് പേർക്ക് അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതായത് സൈറ്റ് കുറച്ച് സ്ലോ ആയി വരുന്നു, ചിലത് ലോഡാവാൻ സമയമെടുക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർ കുറച്ചുകൂടെ വീട്ടിലിരുന്നൊന്നും ട്രൈ ചെയ്യാതെ കുറച്ചുകൂടെ നെറ്റൊക്കെ നല്ല പ്രോപ്പറായിട്ട് കിട്ടുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഓൾറെഡി ചെയർമാൻ പറഞ്ഞിരുന്നു, ഒന്ന് രണ്ട് കാര്യങ്ങളിൽ എറർ ഉണ്ടായിരുന്നു. നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് തന്നെ ഒരു 3-4 ദിവസത്തിനുള്ളിൽ അത് ക്ലിയർ ചെയ്ത് തരും എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇനിയും അപ്ലൈ ചെയ്യാത്തവരുണ്ട് എങ്കിൽ കൃത്യമായിട്ട് അപ്ലൈ ചെയ്യുക. പിന്നെ നോക്കുക ഏതൊക്കെ പോസ്റ്റിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഈ ഒരു ചാനലിൽ തന്നെ ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ നിങ്ങൾ നോക്കുക എനിക്ക് പറ്റുന്ന പോസ്റ്റുകൾ ഏതൊക്കെ തന്നെയാണ് എന്നുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞിരുന്ന പോസ്റ്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വേക്കൻസി കൂടുതലുള്ള സാനിറ്റേഷൻ വർക്കർ, റൂം ബോയ് എന്നൊക്കെയുള്ളതാണ്. അപ്പോൾ അതിന് 7ാം ക്ലാസ് യോഗ്യതയാണ്. അപ്പോൾ അത് ഒരുപാട് പേർക്ക് വീണ്ടും സംശയമുണ്ട്, ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമോ? കാരണം kerala psc നടത്തുന്ന LGS പോലെയുള്ള പരീക്ഷകൾക്കൊക്കെ 7ാം ക്ലാസ് യോഗ്യതയാണെങ്കിലും അവിടെ എന്ത് പാടില്ല, ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതേപോലെ ഇവിടെ ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല. ഡിഗ്രി യോഗ്യതയോ അല്ലെങ്കിൽ PG യോഗ്യതയോ എന്താണ് നിങ്ങൾക്ക് എങ്കിലും നിങ്ങൾക്ക് ഇവിടെ അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ LD clerk അല്ലേ, 36ഓളം വേക്കൻസിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്കാണ് ഈ എല്ലാ നോട്ടിഫിക്കേഷനും വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല ഒരു സമയം കൂടിയാണിത്, ഒരു വിഷുക്കാലം കൂടിയാണ് അല്ലേ? നമ്മളെല്ലാ വിഷുക്കാലത്തും ഒരു ഗുരുവായൂരുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരുപാട് ഓർമ്മകൾ എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ഇനി വരുന്ന ഒരു വിഷുക്കാലം, അതായത് ഇനി അടുത്ത വർഷം വരാനിരിക്കുന്ന വിഷുക്കാലം നമുക്ക് നല്ല ഒരു പോസ്റ്റിലിരുന്നു കൊണ്ട് നമുക്ക് ആഘോഷിക്കാം. അത് ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ ഒരു നല്ല പോസ്റ്റിലിരുന്ന് തന്നെ നമുക്ക് ആഘോഷിക്കാം അല്ലേ? അപ്പം അതിനായിട്ട് കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങേണ്ട സമയം കൂടിയാണിത്. പുതിയ ബാച്ചുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. LD ക്ലർക്കിൻ്റെ ഒരു സെപ്പറേറ്റ് ബാച്ചും അതേപോലെ തന്നെ 7ാം ക്ലാസ് യോഗ്യത വരുന്ന പല പോസ്റ്റുകളുണ്ട്. അവയ്ക്കെല്ലാം കൂടി ഒരു കോമൺ ബാച്ചുമായിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇവിടെ നിങ്ങൾ സാധാരണ ഒരു PSCക്ക് പഠിക്കുന്ന രീതിയിലുള്ള പഠനം മാത്രം പോരാ അല്ലേ? കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾ അവിടെ പഠിച്ചതൊക്കെ ഉണ്ടാവും. പക്ഷെ ഇവിടെ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്. അത് ചിലപ്പോൾ നമുക്ക് 10 മാർക്ക് അല്ലെങ്കിൽ ഒരു 15 മാർക്ക്, അതിൻ്റെ ഇടയിലാണ് നമുക്ക് സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. അപ്പോൾ അവിടെ പഠിക്കാതെ നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് ഉൾപ്പെടെ ക്ലാസ്സുമായിട്ടാണ് competitive cracker ഈ ഒരു ബാച്ചിന് വേണ്ടിയിട്ട് ഒരുങ്ങിയിരിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് ഒരു ടൈം ടേബിൾ അനുസരിച്ച് നമുക്കറിയാം പരീക്ഷയ്ക്ക് അധികം ദിവസമൊന്നും ഉണ്ടാവില്ല, വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു ഒഴിവുകളെല്ലാം നികത്തുമെന്നാണ് Devaswom Board ചെയർമാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വളരെ വൈകാതെ തന്നെ പരീക്ഷയുണ്ടാവും. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമുക്ക് എൻറ്റയർ സിലബസ് മാത്സ് ഉൾപ്പെടെയാണ് LD ക്ലർക്കിനുള്ളത് അല്ലേ? അപ്പോൾ ആ ഒരു മാത്സ് ഉൾപ്പെടെ അതെല്ലാം മറ്റേ സബ്ജക്റ്റിനും ഉണ്ട് കേട്ടോ. അതായത് സാനിറ്റേഷൻ വർക്കർ അതിനൊക്കെ മാത്സും ഉണ്ട്. പക്ഷെ ഇംഗ്ലീഷിൻ്റെ കാര്യത്തിലാണ് നമുക്കൊരു ഡൗട്ട് ഉള്ളത്. അപ്പോൾ 7ാം ക്ലാസ് യോഗ്യതയുള്ള പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് ഉണ്ടാവാൻ ചിലപ്പോൾ സാധ്യതയില്ല. എന്നാൽ 8ാം ക്ലാസ് യോഗ്യതയുള്ള പല പോസ്റ്റുകളിലേക്കും ഇംഗ്ലീഷ് ഉണ്ടായിരുന്നു. അപ്പോൾ 7ാം ക്ലാസ് യോഗ്യത ആയതുകൊണ്ട് ഇതിനു മുൻപ് നടന്ന പല ദേവസ്വം ബോർഡിലേക്കുള്ള പരീക്ഷകളിലും ഇംഗ്ലീഷ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിലും ഉണ്ടാവില്ല എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. എങ്കിലും മാത്സ് പോലെയുള്ള സബ്ജക്റ്റുകളുണ്ട് അല്ലേ? അപ്പോൾ അവയെ വളരെ കൃത്യമായ രീതിയിൽ നമുക്ക് മെരുക്കിയെടുക്കണം. ഡെയിലി വർക്കൗട്ടുകളും മോഡൽ എക്സാമുകളും റിവിഷൻ എക്സാമുകളും ഒക്കെ ആയിട്ട് നമ്മൾ സെറ്റായി കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു വിഷുക്കാലത്ത് ഒരു വിഷു കൈ നീട്ടവുമായിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. ഇപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് വിഷുവിനോടനുബന്ധിച്ച് 3 ദിവസത്തേക്ക് നമുക്ക് സ്പെഷ്യൽ ഓഫറുണ്ട്. ഓഫറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മാത്രമല്ല, ഈ ഒരു Devaswom Board പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കായിട്ട് ഒരു സ്പെഷ്യൽ ലൈവ് സീരീസുമായിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. വിഷു കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ വൈകുന്നേരം 9 മണി മുതൽ 10 മണി വരെ ലൈവ് ക്ലാസ്സുമായിട്ടാണ് ഈ ഒരു ചാനലിൽ ഞങ്ങൾ വരുന്നത്. അപ്പം ഞാനുണ്ടാവും, ശ്രീകലാ മിസ് ഉണ്ടാവും, ഒരുപാട് ടീച്ചേഴ്സ് സ്പെഷ്യൽ ടോപ്പിക് അടക്കമായിട്ടാണ് ലൈവുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യരുത്, പഠിച്ചു തുടങ്ങേണ്ട സമയം കൂടിയാണ്. അപ്പോൾ എല്ലാവരും യോഗ്യതയുള്ളവരെല്ലാവരും അപ്ലൈ ചെയ്യുക, ജോയിൻ ചെയ്യുക കോഴ്സുകളിൽ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വിഷു ആശംസകൾ.